നമസ്കാരം. കർണാടകയിലെ ദേശീയപാതയിലുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് അപകടത്തിൽപ്പെട്ട അർജുന് വേണ്ടിയുള്ള ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു. കനത്ത മഴയാണ് പ്രതിസന്ധിയാകുന്നത്. മഴയെ അവഗണിച്ചും തെരച്ചിൽ അല്പസമയം കൂടി തുടർന്നിരുന്നു. എന്നാൽ മേഖലയിൽ ഇപ്പോൾ മഴ അതിശക്തമായി പെയ്യുകയാണ്. കൂടുതൽ മണ്ണിടിച്ചിലിന് സാധ്യതയുള്ളതിനാലാണ് ഇപ്പോൾ തെരച്ചിൽ നിർത്തുന്നതെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ലൈറ്റുകളടക്കം കൊണ്ടുവന്ന് പ്രദേശത്ത് സജ്ജമാക്കിയിരുന്നു. നാളെ അതിരാവിലെ മുതൽ തെരച്ചിൽ പുനരാരംഭിക്കും. പുലർച്ചെ അഞ്ചരയ്ക്ക് തെരച്ചിൽ പുനരാരംഭിക്കുമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. നാളെ റഡാർ ഉപയോഗിച്ചായിരിക്കും തെരച്ചിൽ നടത്തുക. ബംഗളൂരുവിൽ നിന്ന് റഡാർ ഡിവൈസ് എത്തിക്കാനുള്ള നടപടി തുടങ്ങിയിട്ടുണ്ട്. വളരെ ആഴത്തിലുള്ള വസ്തുക്കൾ വരെ കണ്ടെത്താൻ കഴിയുന്ന റഡാറാണ് കൊണ്ടുവരിക. രാവിലെ തന്നെ റഡാർ ഡിവൈസ് എത്തിക്കാനും ശ്രമിക്കും. ഈ റഡാർ വഴി കൃത്യം ലോറി കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ ദിശ നോക്കി മണ്ണെടുപ്പ് നടത്തും. നാളെ നാവികസേന, S D R F, N D R F, police, അഗ്നിശമന സേന ഇത്രയും സംഘങ്ങൾ ചേർന്നാണ് രക്ഷാദൗത്യം തുടരുക. കഴിഞ്ഞ നാല് ദിവസങ്ങളായി അർജുൻ ലോറി ഉൾപ്പെടെ മണ്ണിനടിയിലാണുള്ളത്. കനത്ത മഴയാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം ദുഷ്കരമാണെന്ന് അധികൃതർ അറിയിച്ചിരുന്നു. അർജുന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം നല്ല നിലയിലാണ് നടക്കുന്നതെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. എളുപ്പമുള്ള രക്ഷാപ്രവർത്തനമല്ല ഇപ്പോൾ നടക്കുന്നത്. ഇരുപതടിയോളം പൊക്കത്തിൽ മണ്ണുണ്ട്. ഉടമയച്ച ജി പി എസ് ലൊക്കേഷൻ കളക്ടർക്ക് കൈമാറി. ആ മേഖല കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ മണ്ണ് നീക്കുന്നത്. ചെളിയാണ് മണ്ണുള്ളത്. താഴെ ചെളി നീക്കുന്തോറും കൂടുതൽ മണ്ണിടുകയാണ്. നദിയിലേക്ക് വീണിട്ടില്ല എന്നാണ് നിഗമനം. നാവികസേനയുടെ പരിശോധനയിലും അത് തെളിഞ്ഞു. ലൊക്കേഷൻ കാണിക്കുന്നത് മറ്റൊരു വശത്താണ്, നദിയുടെ സൈഡിലല്ലെന്നും മന്ത്രി വ്യക്തമാക്കി. പ്രതീക്ഷയോടാണ് ഇരിക്കുന്നത്. എയർ കണ്ടീഷൻ ചെയ്ത ക്യാബിനാണ്. മണ്ണ് കയറാൻ സാധ്യതയില്ല. എനിക്കൊരു പോസിറ്റീവായി പ്രതീക്ഷയുണ്ട്. അത് മനസ്സിൽ സൂക്ഷിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. റഡാർ ഉപയോഗിച്ച് പരിശോധന നടത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് കത്തയച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഷിരൂർ ദേശീയപാതയിൽ അപകടമുണ്ടായത്. അർജുന്റെ ലോറി മണ്ണിനടിയിൽ കുടുങ്ങിയെന്ന സംശയത്തിലാണ് ദൗത്യസംഘം. തടി കയറ്റി വരുന്നതിനിടയിലാണ് ലോറിയടക്കം മണ്ണിടിച്ചിലിൽ അപകടത്തിൽപ്പെട്ടത്. ഇതിനിടെ അർജുന്റെ ലോറി പുഴയിലില്ല എന്ന് നാവികസേന പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. എൻ ഡി ആർ എഫിന്റെയും ഫയർഫോഴ്സിന്റെയും നാൽപ്പതംഗ സംഘമാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്. തെരച്ചിലിന് സൈന്യം കൂടി ഇറങ്ങണമെന്നും കുടുംബം ആവശ്യപ്പെടുന്നു. കൂടുതൽ സംവിധാനങ്ങളോടെ തെരച്ചിൽ ഊർജിതമാക്കണമെന്ന് അർജുന്റെ ഭാര്യ സഹോദരൻ ജിതിൻ ആവശ്യപ്പെട്ടു. കനത്ത മഴ രക്ഷാപ്രവർത്തനത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. പ്രദേശത്ത് വീണ്ടും മണ്ണിടിച്ചിൽ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഈ മാസം എട്ടിനാണ് മുക്കം സ്വദേശിയുടെ ലോറിയുമായി കണ്ണാടിക്കൽ സ്വദേശിയായ അർജുൻ മരം കയറ്റാനായി കർണാടകയിലേക്ക് പോയത്. M K Raghavan M P ഉൾപ്പെടെയുള്ളവർ അർജുന്റെ വീടും സന്ദർശിച്ചു. മുക്കം സ്വദേശിയായ ലോറിയുടമ മനാഫ് സംഭവസ്ഥലത്തുണ്ട്. മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് ഒരു ചായക്കട ഉണ്ടായിരുന്നതായിട്ടും പ്രദേശവാസികൾ പറയുന്നു. അപകടമുണ്ടായതിനു പിന്നാലെ രണ്ട് ദിവസമായി അർജുന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. എന്നാൽ ഇന്നലെ അർജുന്റെ ഭാര്യ വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്തിരുന്നു. പക്ഷേ ഫോൺ എടുത്തില്ല. പിന്നെ സ്വിച്ച് ഓഫ് ആവുകയായിരുന്നു. എ സി ഓൺ ചെയ്ത് ഫുൾ കവർ ചെയ്ത വണ്ടിയാണ്. അതുകൊണ്ട് മണ്ണുള്ളിലേക്ക് കയറിയിട്ടുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ അർജുനെ ജീവനോടെ രക്ഷിക്കാൻ കഴിയും. ഇടയ്ക്കിടയ്ക്ക് ഫോൺ സ്വിച്ച് ഓൺ ആകുന്നതിൽ പ്രതീക്ഷയുണ്ട് എന്ന് ലോറിയുടമ മനാഫ് പറയുന്നു. അർജുൻ മടങ്ങി വരുമെന്ന പ്രതീക്ഷയിലാണ് ഭാര്യയും കൈക്കുഞ്ഞും ഉൾപ്പെടെയുള്ള വീട്ടുകാർ. ലോറിയിൽ അർജുൻ ഒറ്റയ്ക്കാണെന്നും സ്ഥിരമായി പോകുന്ന റൂട്ടാണെന്നും ഭാര്യ പറഞ്ഞു.